മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന മഹാപ്രതിഭ ഹിന്ദു രാഷ്ട്രമായിരുന്ന നേപ്പാളിൽ ചെന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ കൊണ്ട് അത് ഹിന്ദു രാഷ്ട്രമല്ല മതേതര രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിപ്പിച്ച ഭാരതത്തിലെ CPM-ന്റെ മുടിചൂടാമന്നനായ യെച്ചൂരി എന്ന നേതാവ്, അദ്ദേഹം JNUവിലെ പ്രോഡക്റ്റായ സ്ഥിതിക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറയും എന്ന് കന്നയ്യകുമാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ നമുക്ക്. ആ വ്യക്തി പറയേണ്ടായി, സീതയും ഉണ്ടായിട്ടില്ല രാമനും ഉണ്ടായിട്ടില്ല. എനിക്ക് വളരെ സന്തോഷം തോന്നി സത്യത്തിൽ. കാരണം സീതയും രാമനും ഇല്ലാതിരുന്ന സ്ഥിതിക്ക് അവരുണ്ടായിരുന്നെങ്കിൽ അവരുടെ പേര് ഇതുപോലൊരു മനുഷ്യന് കൊടുത്തതിന് അവർ ദുഃഖിക്കുമായിരുന്നു. സീത രാം യെച്ചൂരി. ആ സീതയും രാമനും ചേർന്നൊരു പേര് അറിഞ്ഞോ അറിയാതെയോ ഇദ്ദേഹത്തിന് ജന്മം നൽകിയ അച്ഛനമ്മമാര് അറിഞ്ഞോ അറിയാതെയോ കൊടുത്ത പേരാണ് സീത പ്ലസ് റാം, സീതാറാം യെച്ചൂരി എന്ന്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഈ നാടിൻ്റെ പൈതൃകത്തെ മുഴുവനും അവഹേളിക്കുക, ഏത് നന്മകൾക്കും എതിരെ മുദ്രാവാക്യം വിളിക്കുക, അവരവർ ചെയ്തത് മാത്രം ശരി, മറ്റാരെന്ത് ചെയ്താലും തെറ്റ് എന്ന് പറയുന്നതാണ് ടോളറൻസ് എന്ന് വ്യാഖ്യാനിക്കുക. പുറകിൽ കത്തി പിടിച്ചുകൊണ്ട് പോയി 52 വെട്ടുവെട്ടിയിട്ട് പാതി രാത്രിക്ക് അത്ര കാലം വരെ കൂടെ നിന്നിരുന്ന TP ചന്ദ്രശേഖരനെ വധിച്ചത് ന്യായീകരിക്കുക, കഴുത്തറുത്ത് കൊന്നതുപോലും ന്യായീകരിക്കുക, അതെല്ലാമാണ് ശരിക്ക് ജനാധിപത്യം എന്ന് പ്രഖ്യാപിക്കുക. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങൾ ചെയ്യുന്നതുമൊക്കെയാണ് ആധുനികവും നന്മ നിറഞ്ഞതും മതേതരത്വത്തിന് യോജിച്ചതും എന്ന് പ്രഖ്യാപിക്കുക. ഏത് തിന്മകളെയും ന്യായീകരിക്കാനായിട്ട് ആദ്യം മുമ്പോട്ട് വരിക. ഇതെല്ലാമാണ് ഒരു പാർട്ടിയുടെ പോളിസി എന്ന് കേട്ടു മനസ്സിലാക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് നാട്ടുകാർക്ക് കണ്ടു മനസ്സിലാക്കാൻ അവസരം തരിക. ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോഴും 35 വർഷം ഭരിച്ച ബംഗാളിലെ കാലുകുത്തി നടന്നാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പെണ്ണ് ഭരിക്കുന്ന സംസ്ഥാനത്തിലെ പെണ്ണിൻ്റെ പാർട്ടി, പെണ്ണ് കുറവായിട്ട് പറഞ്ഞതല്ല, ആ സ്ത്രീയുടെ ചങ്കൂറ്റം കൊണ്ടാണ് ഞാൻ ആ പെണ്ണ് എന്ന വാക്കുപയോഗിച്ചത്. അല്ലാണ്ട് എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എൻ്റെ മകളും എൻ്റെ സഹോദരിയും പെണ്ണ് തന്നെയാണ്. അതിൽ ഒരു സ്ത്രീ അവരെത്ര ഭംഗിയായിട്ട് ഈ കത്തി കൊണ്ട് വാണരുളിയ 35 വർഷത്തെ ചരിത്രമുള്ളൊരു പാർട്ടിയെ അറബിക്കടലിലെറിഞ്ഞ് അവരവിടെ ആസ്ഥാന മണ്ഡപം പണിത് അവിടെ ഈ പാർട്ടിക്കാർക്ക് റോട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കിയതുപോലെ നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ, യെച്ചൂരിയെ പോലെയുള്ളവർ തന്നെ സീതയുടെയും രാമന്റെയും പേര് അറിഞ്ഞോ അറിയാതെയോ മാതാപിതാക്കൾ കൊടുത്ത അങ്ങും അങ്ങയുടെ പാർട്ടിക്കാരും തന്നെ കേരളത്തിലും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഹിന്ദുവിനെയും ഹൈന്ദവ ഗ്രന്ഥങ്ങളെയും അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ പരിണത ഫലം ആ സംസ്ഥാനത്ത് നടന്നതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഇവിടെയും നടക്കുകയാണെങ്കിൽ ഓർമ്മിക്കുക, ജി സുധാകരനെ പോലെ ഹിന്ദുക്കളെ അവഹേളിക്കുകയും യെച്ചൂരിയെ പോലെ ബുദ്ധിജീവികളെ ഹിന്ദുക്കളെ അവഹേളിക്കുകയും ഓരോ തിന്മയും ഇല്ലാതെയാക്കാൻ വേറൊരു തിന്മയുണ്ടാക്കി വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദത്തിലൂടെ മുമ്പോട്ട് പോകുന്ന ഒരു സംസ്ഥാനത്തിനകത്ത് സീതയെയും രാമനെയും ബഹുമാനിക്കുന്നവരുണ്ട്. 1917, 18, 19 കാലയളവില് കഷ്ടിച്ച് 100 വർഷം പോലും തികയാത്ത ഈ കാലയളവില്, ആ കാലയളവിന് ആരംഭത്തില് ഇവിടെ ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും മലയാളത്തിലും അല്ലാതെയും പ്രഭാത് ബുക്ക് ഹൗസിലൂടെ റഷ്യക്കാരുടെ സ്പോൺസർഷിപ്പോടുകൂടി അടിച്ച് കളർ പുസ്തകത്തിൽ വിതരണം ചെയ്തിരുന്നു. 2 രൂപ, 3 രൂപ, 5 രൂപയ്ക്ക് വിതരണം ചെയ്തിരുന്നു പ്രഭാത് ബുക്ക് സ്റ്റാളിലൂടെ. അത് വാങ്ങിക്കാൻ വെറുതെ പോയാൽ പോലും ഡൊണേഷനായിട്ട് പോലും തന്നിരുന്ന കാലത്ത് ഈ 100 വർഷത്തില് കാലയളവില് വെറുതെ ചോദിക്കുക, സീതാറാം യെച്ചൂരി സാറേ, നിങ്ങളുടെ ദാസ് ക്യാപിറ്റൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ വായിച്ചവരെത്ര പേര് കേരളത്തിൽ ഭാരതത്തിലുണ്ട്? നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചവരെത്ര പേരുണ്ട് കേരളത്തിലും ഭാരതത്തിലും? നിങ്ങളുടെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം വായിച്ചവരെത്ര പേരുണ്ട് കേരളത്തിലും? നിങ്ങൾ വായിച്ചിട്ടുണ്ടോ അത്? അച്യുതാനന്ദൻ വായിച്ചിട്ടുണ്ടോ? പിണറായി വിജയൻ വായിച്ചിട്ടുണ്ടോ? കോടിയേരി ബാലകൃഷ്ണൻ വായിച്ചിട്ടുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് മാത്രമല്ല, ഇല്ല. പക്ഷെ ഈ ജനിക്കാത്ത സീതയുടെയും രാമന്റെയും ചരിത്രം കർക്കിടക മാസത്തിൽ കേരളം മുഴുവനും വായിക്കുന്നുണ്ട്. കേരളീയർ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുളസീദാസൻ എഴുതിയ രാമചരിത മാനസം, കമ്പറുടെ രാമായണം, അതുപോലെ എഴുതാനും വായിക്കാനും അറിയാത്ത ആശാരി കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീ എഴുതിയ രാമായണം, അത് ആന്ധ്രാപ്രദേശിലും കമ്പറുടേത് തമിഴ്നാട്ടിലും, ഈ വാൽമീകി രാമായണം നേരിട്ടും അല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ രാമായണവുമെല്ലാം വായിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഇവിടെയുണ്ട്.
സീതാറാം യെച്ചൂരി എന്ന മനുഷ്യൻ ജനിച്ച് നിലനിന്ന് മരിക്കും. പക്ഷേ രാമനും സീതയും ജനിച്ച് നിലനിന്ന് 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 നിലനിൽക്കും. പിതാക്കൾക്കും ആ പേര് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചത് അബദ്ധത്തിലാണ് എങ്കിൽ പോലും നിങ്ങളുടെ പേര് വിളിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാരും ഓർക്കുന്നത് സീതയെയും രാമനെയുമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. പ്രണാമം.